Umayappa real estate എന്ന യൂട്യൂബ് ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. നമ്മുടെ എല്ലാവരുടെ ഉള്ളിലും എന്തിനോടെങ്കിലുമൊക്കെ ഭയമുണ്ടാകും. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് സാധാരണയായി മനുഷ്യരിൽ ഉണ്ടാകുന്ന ഏറ്റവും കൂടുതൽ ഭയമുള്ള സംഭവങ്ങളെ കുറിച്ചാണ്. ടോപ്പ് 10 കാറ്റഗറിയിലാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മനുഷ്യർ ഏറ്റവും കൂടുതൽ ഭയക്കുന്ന 10 കാര്യങ്ങൾ എന്തൊക്കെയാണ്? പത്താമത്തെ കാര്യം, ഫിയർ ഓഫ് ഗെറ്റിംഗ് ഓൾഡ്. എല്ലാ മനുഷ്യർക്കിടയിലും സാധാരണ കണ്ടുവരുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് ഒരു 50 വയസ്സൊക്കെ കഴിയുമ്പോൾ പ്രായമാകുന്നതിനെ കുറിച്ചുള്ള വ്യാകുലതയും അല്ലെങ്കിൽ നമ്മുടെ ഏജ് കൂടിപ്പോവുകയാണല്ലോ എന്ന ദുഃഖവും പേടിയും ഓരോരുത്തരുടെ ഉള്ളിലും ഉണ്ടാകാറുണ്ട്. ഈ ഭയം എന്നാൽ കുട്ടികളിലോ അല്ലെങ്കിൽ യങ്സ്റ്റേഴ്സ് ആയിട്ടുള്ള ആൾക്കാരിലോ സാധാരണ അങ്ങനെ വലിയ അളവിൽ കാണാറില്ല. മിഡിൽ ഏജ് ആയിട്ടുള്ള സ്ത്രീകളിലും പുരുഷന്മാരിലുമാണ്. പ്രത്യേകിച്ച് നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ 50 വയസ്സിൽ കൂടുതൽ പ്രായമുള്ളവർക്കാണ് ഇത്തരത്തിൽ പ്രായമാകുന്നതിനെ കുറിച്ചുള്ള ഒരു ഭയമുള്ളത്. ഒൻപതാമത്തെ ഒരു ഭയമെന്ന് പറയുന്നത് നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ ആരെങ്കിലും വിഷം കലർത്തുമോ എന്ന ഭയമാണ്. അതായത് ഏതെങ്കിലും റെസ്റ്റോറൻറ്റ്സിൽ പോയിട്ട് ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ പലപ്പോഴും ഭക്ഷണം കഴിക്കുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും സുഹൃത്തുക്കളുടെ വീട്ടിലോ ബന്ധുക്കളുടെ വീട്ടിലോ പോയി ഭക്ഷണം കഴിക്കുമ്പോൾ ആരെങ്കിലും അതിനകത്ത് വിഷം കലർത്തിയിട്ടുണ്ടാകുമോ, ഞാനിത് എങ്ങനെ കഴിക്കും, ഇത് ഒരു പക്ഷേ ഇത് കഴിച്ചാൽ എനിക്ക് എന്തെങ്കിലും സംഭവിക്കുമോ എന്നുള്ള ഭയം ലോകത്തെ തന്നെ ആകെ ജനസംഖ്യയിൽ 5% ആൾക്കാരിൽ ഉണ്ടെന്നതാണ് ഏറ്റവും പുതിയ പഠനങ്ങൾ തെളിയിക്കുന്നത്. എട്ടാമത്തേത് സർവ്വസാധാരണമായിട്ട് കാണുന്ന ഒരു ഭയമാണ്. ജന്മനാൽ തന്നെ അല്ലെങ്കിൽ സ്വഭാവത്തിൽ തന്നെ ഒരു ഭയമുള്ള വ്യക്തി, ഒരു ഭീരുവായിട്ടുള്ള വ്യക്തിയുടെ ഉള്ളിൽ താനൊരു ഭീരുവാണെന്ന ഭയം എപ്പോഴും അയാളുടെ മനസ്സിലുണ്ടാകും. സാധാരണ വളരെ വലിയ അളവിൽ കാണപ്പെടുന്ന ഒരു കാര്യമാണ്. പ്രത്യേകിച്ച് യങ്സ്റ്റേഴ്സിന്റെ ഇടയിൽ പോലും വളരെ നല്ല കഴിവുകളുള്ള ചെറുപ്പക്കാരാണെങ്കിൽ പോലും അവർക്ക് താനൊരു ഭീരുവാണെന്ന ബോധമുള്ളത് കൊണ്ട് തന്നെ ഒരു വലിയ ഭയം, ഇതിനെക്കുറിച്ചൊരു വലിയ ഭയം, എവിടെയെങ്കിലും പോയാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല, ആരെങ്കിലും എന്നെ ആക്രമിച്ചാൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് തോന്നുന്ന ആ ഒരു ഭയം, അവരുടെ തിരിച്ചറിവിൽ നിന്നുണ്ടാവുന്ന ആ ഭയം വലിയൊരളവിൽ ഒരുപാട് യുവാക്കളുടെ ഇടയിൽ കണ്ടുവരുന്ന ഒന്നാണ്. ഏഴാമത്തേതും വളരെ സർവ്വസാധാരണമായിട്ടുള്ള ഒരു ഭയമാണ്. അതായത് ഈ ബാക്ടീരിയകളോടും അതുപോലെ തന്നെ സൂക്ഷ്മ ജീവികളോട്, അത് ബാക്ടീരിയ ആയിക്കോട്ടെ വൈറസ് ആയിക്കോട്ടെ ചെറിയ ചെറിയ ഷഡ്പദങ്ങളായിക്കോട്ടെ, അത്തരത്തിലുള്ള സൂക്ഷ്മ ജീവികളോട് നമുക്ക് വലിയ ഭയമാണ്. നമുക്കെന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം പേർക്ക് വലിയ ഭയമാണ്. അതുകൊണ്ട് തന്നെ ഇത്തരക്കാര് ഒരു ദിവസം ചിലപ്പോൾ 10ഉം 20ഉം പ്രാവശ്യം വരെ കൈകളും കാലുകളും ഒക്കെ ശരീരമൊക്കെ വൃത്തിയാക്കാൻ താല്പര്യമുള്ളവരായിരിക്കും. ചിലപ്പോൾ ചെറിയ എന്തെങ്കിലും ഒരിടത്ത് കൈ സ്പർശിച്ചാൽ പോലും വളരെ പെട്ടെന്ന് വന്ന് കൈ ക്ലീൻ ആക്കുന്ന, കാരണം അത്തരക്കാരെ ഒരു പക്ഷെ നിങ്ങളും ജീവിതത്തിൽ കണ്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ ഒരു സ്വഭാവം നിങ്ങളുടെ ഉള്ളിലും ഉണ്ടാകാം. അതായത് ചെറിയ ബാക്ടീരിയകളും സൂക്ഷ്മജീവികളെയും നിങ്ങൾക്ക് ഭയമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ ശരീരമാണെങ്കിലും കൈകളാണെങ്കിലും ഒക്കെ തന്നെ നീറ്റും ക്ലീനുമാക്കി സൂക്ഷിക്കുന്ന ആൾക്കാരായിരിക്കും. അതുപോലെ തന്നെ ഇത്തരത്തിൽ ബാക്ടീരിയകളും സൂക്ഷ്മജീവികളും ഒക്കെ അഫക്ട് ചെയ്യാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും എപ്പോഴും വിട്ടുനിൽക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുമായിരിക്കും. ഏറ്റവും കൂടുതൽ ലോകത്ത് കാണപ്പെടുന്ന ഭയങ്ങളിൽ ഒന്ന് ഇതാണ്.
ആറാമത്തേതെന്ന് പറയുമ്പോൾ നമ്മൾ മറ്റുള്ള ആൾക്കാരിൽ നിന്ന് വ്യത്യസ്തരായിരിക്കും. നമ്മൾ ചിലപ്പോൾ വളരെ അഗ്രസീവായിട്ട് പെരുമാറുന്ന ആൾക്കാരായിരിക്കും, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടേതായിട്ടുള്ള ഒരു തിങ്കിങ് കൊണ്ട് നടക്കുന്ന കുറച്ച് ക്രേസി ആയിട്ടുള്ള ആൾക്കാരായിരിക്കും. അപ്പൊ ഇത്തരം ആൾക്കാർക്കും സ്വയം തങ്ങളെക്കുറിച്ച് ഓർത്തൊരു ഭയം ഉണ്ടാകുമെന്നാണ് ചില പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. അതേസമയം തന്നെ ഇങ്ങനെ ക്രേസി ലൈഫുള്ള അല്ലെങ്കിൽ ക്രേസി ക്യാരക്ടേഴ്സ് ഉള്ള ആൾക്കാരായിരിക്കും ചിലപ്പോൾ വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള വലിയ ഐഡിയാസ് കണ്ടുപിടിക്കുന്നതും ഇവർ തന്നെയായിരിക്കും. പക്ഷേ എന്നാൽ പോലും ഇവർക്ക് സ്വയം ഉള്ളിൽ വളരെ വലിയ ഭയവും ഉണ്ടാകും. അഞ്ചാമത്തേത്, മറ്റുള്ളവരോട് വളരെ സ്നേഹം പുലർത്തുന്ന, വളരെ നമ്മൾ ഇന്റിമസി എന്നൊക്കെ പറയില്ലേ, ആ ഒരു അവസ്ഥയിൽ വളരെ സ്നേഹം പുലർത്തുന്ന, അടുത്ത ബന്ധം പുലർത്തുന്ന ആൾക്കാർക്കുണ്ടാകുന്ന ഒരു ഭയമാണ്. അതായത് തങ്ങൾ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ നമുക്ക് നഷ്ടമാകുമോ എന്ന ഭയം. ഇപ്പോൾ ഈ സ്കൂൾ ലെവൽ തൊട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ ഈ ഒരു ഭയം ഒരു പക്ഷേ എല്ലാവരുടെ ഉള്ളിലും ഉണ്ടാകും. ഇപ്പോൾ നിങ്ങൾക്കൊക്കെ തന്നെ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടാവുമായിരിക്കും. ഇപ്പോൾ 10th കഴിയുന്ന സമയത്ത് ഏറ്റവും അടുത്ത സുഹൃത്തുക്കളെ മിസ് ചെയ്യുമോ എന്ന ഒരു ഭയം, 12th കഴിയുമ്പോഴും അതേ അവസ്ഥ, അത് കഴിഞ്ഞ് നമ്മൾ വേറൊരു ലൈഫിലെത്തുമ്പോൾ അങ്ങനെ നമ്മൾ അടുത്ത സ്നേഹം ബന്ധം പുലർത്തുന്ന ആൾക്കാരെ നമുക്ക് നഷ്ടമാകുമോ, അവരുമായി നമ്മൾ അകന്നു പോകുമോ എന്ന ആ ഒരു ഭയം എല്ലാവരുടെ ഉള്ളിലും, ഒരു വലിയ വിഭാഗം പേരുടെയെങ്കിലും ഉള്ളിൽ ഉണ്ടാകും, ഒരിക്കലെങ്കിലും ഉണ്ടായിട്ടുണ്ടാകും. നാലാമത്തേത് സർവ്വസാധാരണമായി കാണുന്ന ഒരു ഭയം തന്നെയാണ്. സാധാരണ സ്ത്രീകളിലും ഒരു വലിയ വിഭാഗം പുരുഷന്മാരിലും ഒക്കെ തന്നെ ഇത്തരത്തിലുള്ള ഭയം ഉണ്ടാകാറുണ്ട്. അതായത് ചില ജീവികളെ ഇവർക്ക് വളരെ വലിയ ഭയമാണ്, ചില ശബ്ദങ്ങൾ വലിയ ഭയമാണ്. ഉദാഹരണത്തിന് സ്പൈഡേഴ്സ് വളരെ പേടിയുള്ള കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകൾക്കും യുവാക്കൾക്കും ഒക്കെ തന്നെ, ഒരു വിഭാഗം യുവാക്കൾക്കും ഒക്കെ തന്നെ ഭയമുള്ള ഒരു ജീവിയാണ് സ്പൈഡർ. റാറ്റ്സ് അതുപോലെ തന്നെ എല്ലാവർക്കും പേടിയുള്ള ഒരു ജീവിയാണ്. എല്ലാവർക്കും എന്ന് പറയുമ്പോൾ ഒരു വിഭാഗം പേർക്ക്. അതുപോലെ തന്നെ സ്ത്രീകൾ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന അല്ലെങ്കിൽ അവർക്ക് അറപ്പും പേടിയും ഒക്കെ തോന്നുന്ന ഒരു ജീവിയാണ് പാറ്റ എന്ന് പറയുന്നത്, കോക്രോച്ച്. സ്ത്രീകൾക്കും ഒരു വിഭാഗം പുരുഷന്മാർക്കും ഭയമുള്ള ഒരു ജീവിയാണ്. അതുപോലെ തന്നെ കോമൺ ആയിട്ട് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയക്കുന്ന ഒരു ജീവി എന്ന് പറയുന്നത് സ്നേക്സ് ആണ്. പാമ്പുകളെ പൊതുവെ ഏവർക്കും പേടിയായിട്ടാണ് വിലയിരുത്തുന്നത്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഗോസ്റ്റുകൾ. ഇപ്പൊ നമുക്കറിയാം, കുട്ടിക്കാലം മുതൽ തന്നെ പലരും ഇത്തരം സ്റ്റോറികൾ കേട്ടായിരിക്കും വളരുന്നത്. അവർക്കൊക്കെ തന്നെ പലപ്പോഴും ഈ പ്രേതങ്ങളെ, യക്ഷികൾ, ഇങ്ങനെയുള്ള സംഭവങ്ങളെയൊക്കെ വളരെ പേടിയാണ്. അതുപോലെ തന്നെ ചിലർക്ക്, ഈ കൂട്ടത്തിൽപ്പെടുന്ന ചിലർക്ക് വിമാനത്തിന്റെ ശബ്ദം പോലും വലിയ ഭയമുണ്ടാക്കുന്ന ഒന്നാണ്. ഇത്തരത്തിൽ ജീവികളെയും ചില ശബ്ദങ്ങളെയും ഒക്കെ ഭയപ്പെടുന്നതാണ് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മറ്റൊരു വിഭാഗം എന്ന് പറയുന്നത്. മൂന്നാമത്തതെന്ന് പറയുന്നത് നമുക്ക് പബ്ലിക്കിൽ സംസാരിക്കാനുള്ള ഒരു ഭയമാണ്. ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കണ്ടുവരുന്ന ഒരു പേടിയാണിത്. ഇപ്പോൾ ഒരു കുറച്ച് ആൾക്കാർ കൂടി നിൽക്കുന്ന ഒരു സ്ഥലത്ത് സംസാരിക്കുക അല്ലെങ്കിൽ സ്റ്റേജിൽ കയറി നിന്ന് സംസാരിക്കുക എന്നത് സാധാരണഗതിയിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയപ്പെടുന്ന ഒരു കാര്യമാണ്.
രണ്ടാമത്തേത് ഒരു പക്ഷേ ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാരിൽ കണ്ടുവരുന്ന ഭയമാണ്. അതാണ് മരണം. മരണഭയമില്ലാത്തവർ ലോകത്ത് തന്നെ വളരെ ചുരുക്കം പേര് മാത്രമേ ഉള്ളൂ. പ്രത്യേകിച്ച് ചില പ്രത്യേക സമയങ്ങളിൽ തനിച്ചിരിക്കുമ്പോഴൊക്കെ തന്നെ മരണത്തെക്കുറിച്ചുള്ള ഭയം മനുഷ്യനെ വല്ലാതെ വേട്ടയാടുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആൾക്കാർ ലോകത്ത് ഭയക്കുന്നതും യഥാർത്ഥത്തിൽ മൃഗങ്ങളെയോ അല്ലെങ്കിൽ കള്ളന്മാരെയോ അല്ലെങ്കിൽ കൊള്ളക്കാരെയോ തീവ്രവാദികളെയോ ഒന്നുമല്ല, ശരിക്കും ഭയക്കുന്നത് മരണത്തെ തന്നെയാണ്. ഒന്നാമത്തേത് ഒരു പക്ഷേ നമുക്ക് വിശ്വസിക്കാൻ പോലും സാധിക്കില്ല, ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ലോകത്ത് മരണം കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ മനുഷ്യൻ ഭയക്കുന്ന ഒന്നേ ഉള്ളൂ, അത് ഏകാന്തതയാണ്. ആരും ഒറ്റയ്ക്കിരിക്കാൻ ഇഷ്ടപ്പെടുന്നില്ല എന്നതാണ് സത്യം. ഏതെങ്കിലുമൊക്കെ സമയത്ത് ഏകാന്തത നമ്മളെ വളരെ വലിയ രീതിയിൽ ഭയപ്പെടുത്താറുണ്ട്, ചിലപ്പോൾ നിസ്സഹായ അവസ്ഥയിലേക്ക് എത്തിക്കാറുണ്ട്. ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഇപ്പൊ നിങ്ങളുടെ വീട്ടിൽ 5 അംഗങ്ങളുണ്ടെന്ന് കരുതുക. ഒരാൾ മാത്രമായി നിങ്ങൾ തനിച്ചായി പോവുകയാണ് വീട്ടിൽ ഒരു ദിവസത്തേക്ക്. അന്ന് പകലും രാത്രിയും നിങ്ങളോടൊപ്പം ആരുമില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഏകാന്തത എന്തെന്ന് അനുഭവിക്കും. അതുപോലെ പല ഘട്ടങ്ങളിലും മനുഷ്യൻ ഏകാന്തതയെ ഭയപ്പെടുന്നുണ്ട്, ഒറ്റയ്ക്കിരിക്കാൻ ഭയപ്പെടുന്നുണ്ട്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആൾക്കാർ ഭയക്കുന്നതും ഈ ഏകാന്തത അല്ലെങ്കിൽ ഒറ്റപ്പെടൽ തന്നെയാണ്. അതിന്റെ പ്രധാന കാരണവും വളരെ സിമ്പിളാണ്. മനുഷ്യരെന്ന് പറയുന്നത് സോഷ്യൽ ആനിമൽസ് ആണ്. സോ സ്വാഭാവികമായിട്ടും നമുക്കങ്ങനെ ഒറ്റപ്പെടൽ സഹിക്കാൻ സാധിക്കില്ല. അഥവാ സാധിച്ചാൽ ഒരു ദിവസമോ 2 ദിവസമോ, അതിനപ്പുറം മനുഷ്യന് ഒറ്റപ്പെടൽ ഒരിക്കലും സഹിക്കാൻ സാധിക്കില്ല. നിങ്ങൾ തന്നെ ഒന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക. നിങ്ങളുടെ സുഹൃത്തുക്കളോടും പാരൻസിനോടും സഹോദരങ്ങളോടും ബന്ധുക്കളോടൊന്നും കോണ്ടാക്ട് ചെയ്യാൻ സാധിക്കാതെ ഒരു അടച്ചിട്ട മുറിയിൽ നിങ്ങൾക്ക് എത്ര സമയം ഇരിക്കാൻ സാധിക്കും? അത് മൊബൈൽ ഫോൺ ഉപയോഗിക്കാതെ, ഇന്റർനെറ്റ് ഉപയോഗിക്കാതെ ഒരിക്കലും സാധിക്കില്ല. ഏകാന്തത മനുഷ്യന് വലിയ ഒരു ഭയം തന്നെയാണ്. ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എഴുതാൻ മറക്കരുത്. ഇതിലേതെങ്കിലും ഭയം നിങ്ങൾക്കുണ്ടെങ്കിൽ അതും കമന്റ് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണും വരെ ഗുഡ് ബൈ.